നമസ്കാരം. സിദ്ദിഖ് കാപ്പനെ പിന്തുണച്ചെത്തിയവർക്കെല്ലാം ഇപ്പോൾ അടിയേറ്റ മട്ടാണ്. ഹിന്ദു നേതാക്കളെയും BJP നേതാക്കളെയും വധിക്കാൻ സിദ്ദിഖ് കാപ്പൻ നിർദ്ദേശം നൽകിയെന്ന ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിലെ കൂട്ടുപ്രതികളുടെ കുറ്റസമ്മതം സിദ്ദിഖ് കാപ്പന് മാത്രമല്ല, ഇയാളെ വെള്ളപൂശിയ മാധ്യമങ്ങൾക്ക് വരെ തിരിച്ചടിയായി. സിദ്ദിഖ് കാപ്പൻ ദില്ലി കലാപത്തിൽ വഹിച്ച റോളും പോപ്പുലർ ഫ്രണ്ടിന്റെ തിങ്ക് ടാങ്ക് ആയിരുന്നു എന്ന വെളിപ്പെടുത്തലും വന്നു കഴിഞ്ഞു. ഹിന്ദു നേതാക്കളെ കൂട്ടക്കൊല ചെയ്യണമെന്നും RSS നേതാക്കളെ എന്തുകൊണ്ട് ഇല്ലാതെയാക്കണമെന്നും സിദ്ദിഖ് കാപ്പൻ നിർദ്ദേശം നൽകിയെന്നും കൂട്ടുപ്രതികൾ പറഞ്ഞതായി വിവരങ്ങളുണ്ട്. ഇതെല്ലാം സിദ്ദിഖ് കാപ്പന്റെ നേതൃത്വത്തിലുള്ള പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർ കേരളത്തിൽ മലപ്പുറത്ത് മഞ്ചേരിയിലിരുന്നാണ് നീക്കം നടത്തിയത്. ഹിന്ദു നേതാക്കളെ കൊല്ലാനുള്ള നിർണായകമായ ക്യാമ്പ് പോപ്പുലർ ഫ്രണ്ട് നടത്തിയത് മഞ്ചേരിയിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഗ്രീൻ വാലി അക്കാദമി ക്യാമ്പിലാണ്. സിദ്ദിഖ് കാപ്പൻ ഹിറ്റ് സ്ക്വാഡിന് നൽകിയത് 25 ഹിന്ദു നേതാക്കളുടെ ഹിറ്റ് ലിസ്റ്റാണ്. രാജ്യത്ത് ഹിന്ദു മുസ്ലിം കലാപമുണ്ടാക്കാൻ നീക്കം നടത്തിയവർ ഗൂഢാലോചന യോഗം നടന്നത് മലപ്പുറത്ത് മഞ്ചേരിയിലെ പോപ്പുലർ ഫ്രണ്ട് ക്യാമ്പിൽ. അതിനിർണായക വിവരങ്ങൾ ഉൾപ്പെട്ട ഡയറി സിദ്ദിഖ് കാപ്പന്റെ കൂട്ടുപ്രതി ബദറുദ്ദീനിൽ നിന്നാണ് NIA കണ്ടെത്തിയത്. ഡൽഹി കലാപത്തിന് ശേഷം 2020 സെപ്റ്റംബറിൽ മഞ്ചേരി ഗ്രീൻ വാലി അക്കാദമിയിൽ ചേർന്ന PFI hit squad ലീഡർമാരുടെ യോഗത്തിൽ സിദ്ദിഖ് കാപ്പൻ അവതരിപ്പിച്ചത് ഉത്തരേന്ത്യയിലെ 25 ഹിന്ദു സംഘടനാ നേതാക്കളുടെ പേര് വിവരമുള്ള ഹിറ്റ് ലിസ്റ്റ്. ഡൽഹി കലാപത്തിലേറ്റ തിരിച്ചടിക്ക് പുറമെ UPയിൽ CAA വിരുദ്ധ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ട 23 മുസ്ലിങ്ങളുടെ ചോരയ്ക്കും പകരം വീട്ടണമെന്നാണ് സിദ്ദിഖ് കാപ്പൻ രഹസ്യയോഗത്തിൽ നിർദ്ദേശിച്ചത്. ഈ സിദ്ദിഖ് കാപ്പനെയാണ് ഇസ്ലാമിക മീഡിയകളും ചില തീവ്ര നിലപാട് മാധ്യമ സംഘടനകളും ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ മാലയിട്ട് സ്വീകരിച്ചത്. സിദ്ദിഖ് കാപ്പന് കോഴിക്കോട്, മലപ്പുറം, വയനാട്ടിലും സമാന ചിന്താഗതിക്ക് സ്വീകരണം നൽകി. സിദ്ദിഖ് കാപ്പന് ഭീകരവാദ കേസ് നടത്താൻ കോടിക്കണക്കിന് രൂപ ഒഴുകിയെന്നതും പണം സമാഹരിച്ചതും ഇപ്പോൾ വിവാദമാവുകയാണ്. PFI ഉത്തരേന്ത്യൻ കമാൻഡർ KP Kamal വിളിച്ചു ചേർത്ത യോഗത്തിൽ കൊല്ലാൻ തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ വിശദ വിവരങ്ങളും കാപ്പൻ അവതരിപ്പിച്ചുവെന്ന് 2021 ഫെബ്രുവരിയിൽ UP ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ പിടിയിലായ ഹിറ്റ് സ്ക്വാഡ് തലവൻ പന്തളം സ്വദേശി അൻഷാദ് ബദറുദ്ദീന്റെ ഡയറിയും പെൻഡ്രൈവും പരിശോധിച്ചപ്പോഴാണ് ഹിറ്റ് ലിസ്റ്റ് വെളിപ്പെട്ടത്. ചോദ്യം ചെയ്യലിൽ ബദറുദ്ദീനും ഒപ്പം പിടിയിലായ ഫിറോസ് ഖാനും ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചു. UPയിൽ ബോംബ് സ്ഫോടനങ്ങൾ നടത്തേണ്ട സ്ഥലങ്ങളുടെ പട്ടികയും അവിടുത്തെ ലോക്കൽ PFI നേതാക്കളുടെ വിവരങ്ങളും ഡയറിയിലും പെൻഡ്രൈവിൽ നിന്നും കണ്ടെടുത്തു. ബദറുദ്ദീനും ഫിറോസ് ഖാനും UP ATSന്റെ പിടിയിൽ ആയിരുന്നില്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ വൻ ഭീകരാക്രമണങ്ങളും കലാപങ്ങളും അരങ്ങേറേണ്ടതായിരുന്നു. ഭീകരാക്രമണ പദ്ധതിയുടെ ബുദ്ധികേന്ദ്രമായിരുന്നു സിദ്ദിഖ് കാപ്പൻ. ഇതിനാവശ്യമായ പണം എത്തിക്കേണ്ട ചുമതല ഖത്തറിലെ ഷെൽ കമ്പനിയുടെ മറവിൽ ഹവാല ഇടപാട് നടത്തിയിരുന്ന അഞ്ചൽ സ്വദേശി റൌഫ് ഷെറീഫിനുമായിരുന്നു.
ലക്നൌവിൽ പിടിയിലാകുന്നതിന് മുമ്പ് ബദറുദ്ദീനും ഫിറോസ് ഖാനും കൊൽക്കത്ത വഴി ബംഗ്ലാദേശിലെത്തി. ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകര സംഘടനയിൽ നിന്ന് ലഭിച്ച സ്ഫോടക വസ്തു ശേഖരവും തോക്കുകളുമായി ലക്നൌവിൽ എത്തിയപ്പോഴാണ് പിടിയിലായത്. സ്ഫോടനം നടത്താനുള്ള ഇലക്ട്രോണിക് ഡിറ്റനേറ്റർ, ബാറ്ററി, പെന്റാഎറിത്രിറ്റോൾ, ടെട്രാനൈട്രേറ്റ് എന്നിവയും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. കുറ്റസമ്മതം നടത്തിയ ബദറുദ്ദീന്റെ മൊഴിയുടെ പ്രസക്ത ഭാഗം ഇങ്ങനെയാണ്. ഹിന്ദി അറിയാമെന്നതിനാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ചുമതലയാണ് എനിക്ക് നൽകിയത്. PFI hit squad അംഗങ്ങൾക്കായി ഉത്തരേന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ ഞാനും ഫിറോസും പരിശീലനം നൽകിയിട്ടുണ്ട്. PFIക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള യുവാക്കളെ തിരഞ്ഞെടുത്താണ് പരിശീലനം നൽകിയത്. കത്തി, വാൾ, തോക്ക് തുടങ്ങിയ ആയുധങ്ങൾ പ്രയോഗിക്കാനാണ് പരിശീലനം. ഇരുമ്പ് ദണ്ട് കൊണ്ട് ഒറ്റയടിക്ക് ആളെ കൊല്ലുന്നതിനും പരിശീലനം നൽകി. കൂടാതെ പെട്രോൾ ബോംബ് നിർമ്മിക്കാനും പ്രയോഗിക്കാനുമുള്ള പരിശീലനവുമുണ്ട്. IEDയും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് ബോംബുണ്ടാക്കാൻ എനിക്കും ഫിറോസിനും അറിയാം. ബാബറി മസ്ജിദ് വിധിക്കും CAA പ്രക്ഷോഭത്തിനും ശേഷം PFI മുസ്ലിം യുവാക്കൾക്കിടയിൽ പോപ്പുലർ ആയിട്ടുണ്ട്. അതിനാൽ ഇവരെ PFIയിലേക്ക് അംഗങ്ങളാക്കാൻ എളുപ്പമായി. ഈ സാഹചര്യം മുതലെടുത്ത് ഉത്തരേന്ത്യയിൽ PFI പ്രവർത്തനം ഊർജിതമാക്കി. ഡൽഹിയിലെ PFI ചുമതലയുള്ള KP കമാലാണ് ഹിറ്റ് സ്ക്വാഡുകളെ ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നത്. സിദ്ദിഖ് കാപ്പനെയും റൌഫ് ഷെറീഫിനെയും അറിയാം. ഡൽഹിയിൽ താമസിക്കുന്ന സിദ്ദിഖ് കാപ്പൻ PFIയുടെ തിങ്ക് ടാങ്ക് ആണ്. റൌഫ് ഷെറീഫ് PFIക്കായി ഫണ്ട് സമാഹരിക്കുന്നയാളും. നന്ദി.